ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ വളരെ പ്രശസ്തിയുള്ള വ്യക്തിയാണ് സീമ വിനീത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ വളരെ വ്യക്തമുള്ള വ്യക്തി എന്ന നിലയിലും സീമയ്ക്ക് വളരെയധികം ആരാധകരാണുള്ളത്. അടുത്ത കാലത്തായി താനൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുള്ള സീമയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. എന്നാൽ വ്യക്തി ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ വന്നതിനെ തുടർന്ന് വിവാഹബന്ധം വേർപെടുത്തുന്നു എന്ന് വെളിപ്പെടുത്തിയത് വലിയ ചർച്ചകൾക്കാണെന്ന് വഴിതെളിച്ചത്. എന്നാൽ പിന്നീട് ഈ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് ഒരുമിച്ച് പോകാനുള്ള തീരുമാനത്തിലേക്ക് സീമ എത്തുകയും ചെയ്തിരുന്നു. തന്റെ വ്യക്തി ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തന്റെ യൂട്യൂബ് ചാനൽ വഴി സീമ വിനീത് പലപ്പോഴും പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വളരെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷക ലോകം സീമയുടെ പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളുമായി സീമ വിനീത് രംഗത്ത് വന്നിരുന്നു. ചില പ്രശ്നങ്ങളുമായി ഇന്നലെ വീണ്ടും ലൈവ് വീഡിയോ നീണ്ട നാളുകൾക്ക് ശേഷം സീമയുടേതായി പുറത്തും വന്നിട്ടുണ്ട്. തനിക്ക് നേരെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഭീഷണിയുണ്ടെന്ന് ട്രാൻസ് വുമൺ സീമ വിനീത് അതിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്ത് കുട്ടികൾ ഉണ്ടായ ശേഷം ട്രാൻസ് വ്യക്തിയാണെന്ന് പറയുന്നവർക്കെതിരെ കഴിഞ്ഞ ദിവസം സീമ വിനീത് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ തനിക്കെതിരെ ഒരു കൂട്ടം ആളുകൾ തിരിഞ്ഞെന്ന് സീമ വിനീത് പറയുന്നു. സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ തനിക്കെതിരെ നടക്കുന്ന നീക്കങ്ങളുടെ ഓഡിയോ റെക്കോർഡുകളും സീമ വിനീത് ഫേസ്ബുക്ക് ലൈവിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് വെച്ച് എന്നെ പിടിച്ചിറക്കി പാഠം പഠിപ്പിക്കണം. ഉദ്ഘാടനത്തിന് പോകുന്നിടത്ത് ഓട്ടോയിൽ വന്ന് മൈക്ക് കെട്ടിവെച്ച് വിളിച്ചു പറയണം. എന്റെ വീട്ടിലേക്ക് വന്ന് തല്ലണം, വീട് ആക്രമിക്കണം, കല്യാണം മുടക്കണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കി ഒരു പറ്റം ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ മറുപടി പറയാൻ അവർ ബാധ്യസ്ഥരാണ്. ഞാൻ പിടിച്ചുപറിക്കാരിയാണെന്ന് പറയുന്നു. 10-15 വർഷമായി നന്നായി ജോലി ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. എന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഈ വോയിസ് കേട്ട് എങ്ങനെയോ ആണ് വീട്ടിലെത്തിയത്. വീടായ കാലം മുതൽ എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയുണ്ട്. ഗുണ്ടായസ് നടത്തുന്ന ഒരുപാട് പേർ ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. ഇവർ കാരണം ഒരുപാട് പേർ ആത്മഹത്യ പോലും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മൂടിവെച്ച ആൾക്കാരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. മുൻപൊരിക്കൽ ട്രാൻസ് വ്യക്തികൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ അന്നും ഇതുപോലെ വളരെ മോശവും മൃഗീയവുമായി എന്നെക്കുറിച്ച് ഗ്രൂപ്പിൽ പറഞ്ഞു. ഇന്ന് ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഞാനൊരു വ്യക്തിയുടെ പേര് പോസ്റ്റിൽ പറഞ്ഞിട്ടില്ല. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ളവരെ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ തന്നെ ഇവരെ അവഗണിച്ച് ജീവിക്കാൻ തുടങ്ങിയതാണ്. തന്നെ ആക്രമിക്കാൻ പദ്ധതിയിട്ടവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവരെ വെറുതെ വിടരുതെന്നും സീമ വിനീത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സീമ വിനീത് നടത്തിയ പരസ്യ വിമർശനമാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് ആധാരം. 2-3 വിവാഹവും കഴിച്ച് കുഞ്ഞുങ്ങളെയും ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ സ്ത്രീയാണ്, ട്രാൻസ് ആണ്, എന്റെ മക്കൾ അമ്മയെ എന്ന് വിളിക്കണം. ഇത്തരം പ്രസ്താവനകളുമായി വരുന്നവരോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അതിന് നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ മറ്റുള്ളവർക്ക് ദഹിക്കാത്ത തരത്തിലും മുഖമടച്ച് മറ്റുള്ളവരെ തെറി വിളിക്കാനും മുണ്ടുപൊക്കി കാണിക്കാനും അല്ലാതെ എന്തറിയാം. പൊതുസമൂഹത്തിൽ ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 15 വർഷത്തോളമായി. ഇതുവരെയും നേരിടാത്തതും കേൾക്കാത്തതുമായ ചോദ്യങ്ങളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പായിരുന്നു എന്നാണ് സീമ നേരത്തെ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഭീഷണികൾ വന്നത്.